ആലപ്പുഴയുടെ സ്വന്തം ഇഹ ഡിസൈൻസ് അറബിക്കടലിന്റെ റാണി അണിയിച്ചൊരുക്കാൻ എന്നോടും ഭാവനയോടുമൊപ്പം കൊച്ചിയിലേക്ക്.
ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളം വൈറ്റിലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ക്ലോത്തിംഗ് സ്റ്റോർ.
ആഘോഷത്തിന്റെ അവസാന വാക്കായി ഇഹ ഡിസൈൻസ് ഇനി കൊച്ചിയിലും.
അപ്പൊ കാണണേ, നിങ്ങൾക്കായി ഞങ്ങളും ഇഹ ഡിസൈൻസും കാത്തിരിക്കുന്നു.
നിങ്ങൾക്കായി ഞങ്ങളും ഇഹ ഡിസൈൻസും കാത്തിരിക്കും.
ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിന് മൂന്നേകാൽ കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചു. കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിന് മൂന്നേകാൽ കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന മുപ്പത് കിലോമീറ്റർ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ അയനിച്ചാലിൽ നിന്നും ആരംഭിച്ച് വേട്ടാമ്പാറ, കടുക്ക സിറ്റി, പിച്ചപ്ര, കുളങ്ങാട്ടുകുഴി, കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി, കോട്ടപ്പാറ, കൂവക്കണ്ടം, തോണിച്ചാൽ, കണ്ണക്കട, കൊളക്കാടൻ തണ്ട്, കുത്തുകുഴി വഴി വേങ്ങൂർ പഞ്ചായത്തിലെ മേയ്ക്കാപ്പാല, കണിച്ചാട്ടുപാറ, വാവലുപ്പാറ, പാണിയേലി വഴി പോരിൽ അവസാനിക്കുന്ന നിലയിലും വേട്ടമ്പാറ അനിച്ചാൽ മുതൽ ഓൾഡ് ഭൂതത്താൻകെട്ട് വരെ പുഴത്തീരത്തുകൂടിയും പൂർണ്ണമായി കവർ ചെയ്യുന്ന നിലയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഫലപ്രദമായ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗ് ആണ് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കുന്നത്.
കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളിൽ മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് വലിക്കുന്ന പ്രവൃത്തി മൂന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ സമീപ നാളുകളിലൊക്കെ കൂടുതലായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടുവരികയും ഒടുവിലായി കടുവയുടെ ഉൾപ്പെടെ സാന്നിധ്യമുണ്ട് എന്ന് കാണുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് വളരെ വേഗത്തിൽ ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ ഡി എഫ് ഒക്ക് കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവിഷനിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉള്ള വർക്കുകളൊക്കെ അതിന് മുൻപേ തന്നെ നമ്മുടെ ഈ മുപ്പത് കിലോമീറ്റർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുൾപ്പെടെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഏതാണ്ട് ഏഴ് കോടി രൂപയുടെ വിവിധ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അത് കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ ഉരുളൻതണ്ണി മേഖലയിൽ ട്രഞ്ചിൻ്റെ വർക്ക് ഇപ്പോൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടപ്പടിയിലും പിണ്ടിമനയിലും അടക്കം കീരമ്പാറയിലും കവളങ്ങാട് ഉൾപ്പെടെ മറ്റ് വിവിധ പഞ്ചായത്തുകളിൽ ഫെൻസിങ്ങിൻ്റെയും ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെയും വർക്കുകളും ഇതിന് സമാനമായി ഇപ്പോൾ ചെയ്തു വരികയാണ്.
അപ്പോൾ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ ഏറ്റവും വലിയൊരു വർക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഒരുപക്ഷെ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ദൂരത്തിൽ, മുപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് ഇന്ന് ഏറ്റവും ഫലപ്രദമാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ള ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് ആണ് നമ്മൾ ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി വേട്ടാമ്പാറ, പിച്ചപ്ര പ്രദേശങ്ങളിൽ ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലപരിധിയിൽ നൂറ്റി അൻപത്തിയഞ്ച് ഹെക്ടർ അക്വേഷ്യ തോട്ടങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുള്ളതായും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതോടനുബന്ധിച്ച് സമീപ പ്രദേശങ്ങളിൽ വരുന്ന അക്വേഷ്യ മരങ്ങൾ സമയബന്ധിതമായി മുറിച്ചു മാറ്റുന്നതിന് യോഗത്തിൽ ധാരണയായി. പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് എം എൽ എ അഭ്യർത്ഥിച്ചു. എം എൽ എയോടൊപ്പം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് മെമ്പർ ലിസി ജോസഫ്, വാർഡ് മെമ്പർമാരായ S M Aliyar, Basil Eldhose, Sibi Paul, Latha Shaji, Kodanad forest range officer R Atheesh, Mekkappala deputy range forest officer Manoj Kumar, S F O Biju V R, B F O Sanoj, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M M Joseph, T C Mathew, Sajeev Narayanan, Joby Arayanikkal, Ajilal Meeran, Jolly George, E K Chandran, M S Abraham, Shini Mangalath എന്നിവരും പ്രദേശവാസികളും സന്നിഹിതരായിരുന്നു. News bureau, Kothamangalam.